ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു ബിരിയാണി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടു നോക്കിയാലോ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ബിരിയാണി വെക്കാനായി ഞാനിവിടെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള എല്ലാ മസാലകളും ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഡാൽഡ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 15 മിനിറ്റ് കുതിർത്ത് വെച്ച അരി ഊറ്റിയിട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പുമിട്ട് മൂടി വെച്ച് വേവിക്കാം. ബിരിയാണി ചോറ് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് 2 സബോള നീളത്തിലരിഞ്ഞ് വറുത്ത് കോരി ചോറിൻ്റെ മുകളിലായി ഇട്ട് കൊടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇട്ട് വറുത്ത് കോരി ചോറിൻ്റെ കൂടെ ഇടാം. കുറച്ച് എസൻസും കൂടി ചേർത്ത് ഇളക്കിയാൽ സ്വാദിഷ്ടമായ ബിരിയാണി റെഡിയായി. ഇനി ചിക്കൻ വയ്ക്കാം. ചിക്കൻ കഴുകി വൃത്തിയാക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടി കൂട്ടി നല്ലോണം പുരട്ടി വയ്ക്കാം. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അരിഞ്ഞു വെച്ച സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. സബോളയൊക്കെ നല്ലോണം വാടി വന്നതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ലോണം ഉടയണം. അതിനുശേഷം കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് നല്ലോണം ചൂടാക്കി അതിലേക്ക് ചിക്കൻ ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. Okay, thank you.